കുട്ടനാട്ടിൽ അടിക്കടി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കം ജനജീവിതം ദുസ്സഹമാക്കുകയാണ്. കുട്ടനാടിനെ പ്രതിനിധീകരിക്കുന്ന ഒട്ടുമിക്ക സംഘടനകളും ചേർന്ന് അതിജീവന പോരാട്ടത്തിന് തുടക്കം കുറിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ കഴിഞ്ഞ ദിവസം വിശാല കുട്ടനാട് സംരക്ഷണ ഏകോപന സമിതി നടത്തിയ ജല ഉപവാസ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ കുട്ടനാട് MLA Thomas K Thomas KCV ന്യൂസിനോട് പ്രതികരിക്കുന്നു. സാറേ, ഈ നമ്മുടെ കുട്ടനാട്ടിൽ ഇത്തവണത്തെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് ഒരു തവണയല്ല സംഭവിച്ചത്, ഒരു 4 തവണ വന്നു കഴിഞ്ഞ് ഇനിയും മഴ കടക്കുന്നു. പക്ഷെ നമുക്കൊരു അതിന് വേണ്ട രീതിയിൽ അതിനെ ഒന്ന് തടയാനോ അല്ലെങ്കിൽ ആ വെള്ളപ്പൊക്കത്തിന്റെ ദുരിതത്തിൽ നിന്ന് കുട്ടനാട്ടുകാരെ രക്ഷിക്കാനോ സാധിക്കാത്തൊരു അവസ്ഥ. കഴിഞ്ഞ ദിവസം പോലും ഈ കളക്ടറേറ്റിന് മുമ്പിൽ ഒരു സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ വലിയൊരു പ്രതിഷേധം നടന്നു. CR Neelakantan പറഞ്ഞത് ദുരിതമല്ല കുട്ടനാട്ടുകാർ അനുഭവിക്കുന്നത്, ദുരന്തമാണെന്നാണ് പറഞ്ഞത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കുട്ടനാടിനെ സംബന്ധിച്ച്?
ഇതിനകത്ത് വളരെ ക്ലിയറായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആരാധ്യനായ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ആലപ്പുഴ ജില്ലയിലെ എല്ലാ MLA-മാരെയും വിളിച്ചിട്ട് പ്രത്യേകിച്ചും കുട്ടനാടിൻ്റെ വിഷയം എനിക്ക് ഏകദേശം ഒരു മണിക്കൂറോളം വിഷയമായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ള സമയം കിട്ടി. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ഞാൻ പെടുത്തി. ഇവിടെ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഇവിടെ തോടുകളെല്ലാം പായൽ കയറി കടകൽ കയറി വളരെ ദയനീയ അവസ്ഥയിലാണ്. ഇത് ഞാൻ വർഷങ്ങളായിട്ട് പറയുന്നൊരു കാര്യമാണ്, ഈ തോടുകളെല്ലാം ക്ലീൻ ചെയ്ത് വെക്കത്തുള്ളൂ, വെള്ളം ഒഴുകിപ്പോകണം. അതുകൊണ്ട് ഏറ്റവും ഇപ്പം മുട്ടാറിലെ ഏറ്റവും പക്ഷേ ഇപ്പം ഞാൻ 2 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ 2 കോടി രൂപ അനുവദിക്കുന്നതിന് മുമ്പേ അവിടുത്തെ പള്ളിത്തോടും അതുപോലുള്ള 2-3 തോടുകളൊന്ന് ക്ലീൻ ചെയ്ത് ആറ്റിലോട്ടൊന്ന് ഒഴുക്കി വിടാന്നുണ്ടെങ്കിൽ പകുതി ഒരു 50% അവിടുത്തെ വിഷയം പരിഹരിക്കപ്പെടും. പക്ഷേ തോടുകളെല്ലാം വളരെ ദയനീയ അവസ്ഥയിലാണ്. ഒന്നാമത് ചെയ്യേണ്ട വിഷയം അതാണ്. രണ്ട്, പല പാലങ്ങളുടെയും കാലുകൾ വെള്ളം ഒഴുകി പോകുന്നുണ്ട്, തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ വെള്ളം കയറുന്നതുകൊണ്ട് വെള്ളം ഒഴുകി പോകാത്തതുണ്ട്, വെള്ളം ഒഴുകി പോകുന്നുണ്ട്. പണ്ടും എൻ്റെ കൊച്ചിലെയും കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കമുണ്ട്. പക്ഷെ വെള്ളപ്പൊക്കം അന്ന് വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. കാരണം അങ്ങനെ എക്കൽ വന്നിട്ട് കൃഷി നന്നാകത്തുള്ളൂ. പക്ഷേ ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വെള്ളം കയറുന്നു, വെള്ളം ഇറങ്ങുന്നില്ല. അതാണ് മെയിൻ വിഷയം. പ്രത്യേകിച്ചും കൈനേരി പോലുള്ള പ്രദേശത്ത് വെള്ളം കയറുന്നുണ്ട്, വെള്ളം ഇറങ്ങുന്നില്ല. ഇതിന് ഏറ്റവും അടിയന്തരമായിട്ട് ചെയ്യേണ്ട വിഷയം ഇത് തന്നെയാണ്. വേമ്പനാട്ട് കായലിൻ്റെ ആഴം കൂട്ടണം. എല്ലാ തോടുകളും അടിയന്തരമായിട്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ ക്ലീൻ ചെയ്ത് വെള്ളം വിടാനുള്ള സംവിധാനം ഒരുക്കണം. ഇത് ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. ബാക്കി തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ സംവിധാനങ്ങളും മാറ്റപ്പെടണം. അതിന് വേണ്ട നടപടിയിലേക്ക് ഗവൺമെൻറ് പോയേ ഒക്കത്തുള്ളൂ. ഈ വിഷയം രേഖാമൂലം മുഖ്യമന്ത്രിക്ക് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം 20 കോടി രൂപ അനുവദിക്കാമെന്ന് ഇപ്പം പറഞ്ഞിട്ടുണ്ട്. അത് അനുവദിച്ച് കിട്ടിയെങ്കിൽ മാത്രമേ ഈ വിഷയത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാനായിട്ടൊക്കത്തുള്ളൂ.
20 കോടി രൂപ കൊണ്ട് നമുക്ക് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയും വലിയൊരു പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ സാധിക്കൂ?
അല്ല, 100 കോടി രൂപയാണ് മൊത്തം ഞാൻ ചോദിച്ചത്. 20 കോടി കിട്ടിയത് താൽക്കാലികമായിട്ട് ഈ പിന്നെ തോടുകളുടെ ആഴം കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് തുടങ്ങി വെക്കാം ഒന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഒരു സാമ്പിളായിട്ട് ഒന്നോ രണ്ടോ ഒന്ന് ചെയ്ത് കാണിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ മുട്ടാറും അതുപോലെ പുളിങ്കുന്നും രണ്ട് സ്ഥലമാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഞാൻ അവിടെ ചെയ്ത് കാണിക്കാം, അതിനുള്ള നടപടിയിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. ഇന്ന് ഞാനിപ്പം കളക്ടറുമായിട്ട് വിഷയം ഡിസ്കസ് ചെയ്തിട്ടാണ് വന്ന്. കളക്ടറും അതിന് അനുകൂലമായി, കാരണം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊരു കളക്ടറാണ് അലക്സ്. കാരണം അദ്ദേഹം ഇറിഗേഷൻ്റെ ചീഫ് എഞ്ചിനീയറായിരുന്ന ആളാണ്. അദ്ദേഹത്തിനറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്നത് എങ്ങനെ ചെയ്താൽ പരിഹരിക്കപ്പെടുമെന്നുള്ളത്. അദ്ദേഹവുമായിട്ട് വിഷയം ഇപ്പോഴും ഡിസ്കസ് ചെയ്ത് ഇന്ന് രാവിലെ ആ വിഷയമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് വരുന്നേ ഉള്ളൂ. അത് എന്തായിരുന്നാലും ഒരു സംശയമില്ല, ഇതിനൊരു ശാശ്വത പരിഹാരം കാണാനായിട്ട് ഗവൺമെൻറ് തലത്തിൽ തീരുമാനമെടുക്കും.
സാർ, ഈ പാടശേഖരങ്ങളുടെ പുറംബണ്ടുകളൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതാണ്. അത് ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ചെറിയ മഴയ്ക്ക് പോലും വെള്ളത്തിൻ്റെ ഒരു ചെറിയ ഒഴുക്കുണ്ടായാൽ പോലും മട വീഴുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതോടുകൂടി നമ്മുടെ കൃഷിയുടെ, കുട്ടനാട്ടുകാർ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഇവിടെ കൃഷി ഉണ്ടെങ്കിലേ ഇവിടെ ബിസിനസ്സുള്ളൂ, പല കാര്യങ്ങളുമുണ്ട്. ഇവിടുത്തെ ഉപജീവന മാർഗം എന്ന് പറയുന്ന കൃഷിയാണ്. കുട്ടനാടിൻ്റെ നിലനിൽപ്പ് കൃഷിയിലാണ്. പക്ഷെ ആ കൃഷി നശിച്ചു പോകുന്ന ഒരു സാഹചര്യം അടിക്കടി ഉണ്ടാകുന്നത് എത്രത്തോളം കുട്ടനാടിനെ പിന്നോട്ടടിക്കുകയല്ലേ ചെയ്യുന്നത്? അതിനു വേണ്ടിയിട്ട് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്?
അതിന് ചെയ്യാൻ പറ്റുന്ന ആദ്യം മുതലേ ഞാൻ പറഞ്ഞൊരു സംഗതി അത് തന്നെയാണ്. കാരണം എല്ലാ പാടശേഖരങ്ങളും കല്ല് കെട്ടി ബലപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ പൈലാൻ സ്ലാബ് അടിച്ച് ബലപ്പെടുത്തിക്കൊണ്ട് ട്രാക്ടർ റോഡുകൾ കൊണ്ടുവരണം. പഴയ പോലെ ജോലിക്കാരെ കിട്ടാനായിട്ടില്ല. നമുക്ക് ഇങ്ങനെയുള്ള വഴി. അപ്പോൾ അത് ഈ രണ്ട് പ്രത്യേകതയാണ് അതിന്. ഒന്ന്, ഈ പൈലാൻ സ്ലാബ് അടിച്ച് സൈഡിൽ കൂടെ കോൺക്രീറ്റ് റോഡ് വരുമ്പോഴത്തേക്ക് ബണ്ടുകൾ ബലപ്പെടും, ഒരു കാരണവശാലും വെള്ളം അകത്തോട്ട് കയറത്തില്ല. ട്രാക്ടർ റോഡ് വരുമ്പോഴത്തേക്ക് വിത്ത്, വളം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനും അഥവാ നെല്ല് കൊയ്ത് ഒരു മഴ പെയ്താലും അതിനെ മണ്ടയ്ക്കോട്ട് കയറ്റി വെക്കാനുള്ള സംവിധാനത്തിലേക്ക് പോകും. ഇത് ആദ്യം മുതലേ പറയുന്ന കാര്യമാണ്. ഇത് ചെയ്തേ ഒക്കത്തുള്ളൂ, ഇതിന് ഫണ്ട് അനുവദിക്കണം. അതിന് സാമ്പിളായിട്ട് പല പാടശേഖരങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ പ്രത്യേകിച്ചും കൈനകരിയിൽ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു 11 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ പുളിങ്കുന്നിലെ പാടശേഖരത്തിന് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാവാലത്തെ ഒരു പാടശേഖരത്തിന് ചെയ്യുന്നുണ്ട്. ഈ പാടശേഖരങ്ങളെല്ലാം അകത്തും പുറത്തും കല്ല് കെട്ടണം. അതാണ് നമ്മുടെ വിഷയം. നമ്മളെപ്പോഴും പുറത്താണ് കെട്ടുന്നത്. ഞാൻ പറഞ്ഞ അങ്ങനല്ല, എൻ്റെ ഒരു നിർബന്ധം അകത്തും കല്ല് കെട്ട് വേണം, പുറത്തും വേണം. എങ്കിൽ മാത്രമേ ഇതിന് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബേസ് ഉണ്ടാകത്തുള്ളൂ, വെള്ളം അകത്ത് കയറത്തില്ല. ഈ ട്രാക്ടർ റോഡും കൂടെ വന്ന് നല്ല പമ്പിങ് സെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടനാട്ടിലെ കർഷകർക്ക് ഒരു പ്രയാസമില്ലാത്ത രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അതിനെത്ര ഫണ്ട് വേണോ അത് അനുവദിക്കണമെന്നുള്ള ഒരു അഭിപ്രായമാണ് MLAക്കുള്ളത്. അതിനാവശ്യമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് പോകണം. അപ്പോൾ നമ്മളത് ഗവൺമെൻറ് ശ്രദ്ധ രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കോപ്പി വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം. കാരണം അപ്പം നിങ്ങൾക്കത് ജനങ്ങളെ അറിയിക്കാനായിട്ട് ഒക്കുമല്ലോ. കാരണം ഇത് ഈ എല്ലാ 484 പാടശേഖരമുണ്ട് കുട്ടനാട്ടിൽ. ഏകദേശം ഒരു 80 പാടശേഖരമേ ഉള്ളൂ കല്ല് കെട്ടി ബലപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കി അത്രയും പാടശേഖരം കല്ല് കെട്ടാതെ കിടക്കുകയാണ്. ഇത് കല്ല് കെട്ടി ബലപ്പെടുത്തുകയും ട്രാക്ടർ റോഡുകളും കൊണ്ടുവന്ന് ആവശ്യമായ സഹായം കർഷകന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, എല്ലാ കർഷകരും സമാധാനപരമായ രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കും. അത് അങ്ങനെ തന്നെ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആ വിഷയം ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാം കുട്ടനാട് പാക്കേജ് വന്നപ്പം ഇത് സ്വാമിനാഥൻ അന്ന് ഈ വിഷയം പറഞ്ഞതാണ്. അതെല്ലാം കൂടെ കുളവാക്കി ഒരു പരുവത്തിലാക്കി. ഇപ്പം രണ്ടാം കുട്ടനാട് പാക്കേജ് പറയുന്നതല്ലാതെ ഇത്രയും ഫണ്ട് അതിനകത്ത് വന്നിട്ടില്ല. ആ ഫണ്ട് വന്നെങ്കിൽ മാത്രമേ അതിന് ഉചിതമായ രീതിയിൽ, എന്ന് പറഞ്ഞാൽ ആരോഗ്യപരമായ രീതിയിൽ ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കൂ. പ്രത്യേകിച്ചും കുട്ടനാട്ടിലെ കർഷകൻ്റെ കണ്ണീരൊപ്പിയേ ഒക്കത്തുള്ളൂ. കാരണം സമയത്ത് കൃഷി നടക്കണം, കൃഷി കലണ്ടർ വേണം, അത് അവൻ്റെ നെല്ല് സമയത്ത് എടുത്തുകൊണ്ട് പോകണം, പൈസ കറക്റ്റ് സമയത്ത് കൊടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ കൃഷിക്കാർക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണാനായിട്ട് ഒക്കത്തുള്ളൂ. അത് എനിക്ക് തോന്നുന്നത് എത്രയും പെട്ടെന്ന് അതിനുള്ള സംവിധാനത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
ഭരണ വില ലഭിക്കാത്തതടക്കം നിരവധി പ്രശ്നങ്ങൾ കുട്ടനാട്ടിലെ കർഷകരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കുട്ടനാടിൻ്റെ ഒരു അതിജീവനം എന്ന് പറയുന്നത് നമ്മുടെ ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അവരെത്രത്തോളം ശക്തമായി നിൽക്കുന്നു, അതിനനുസരിച്ച് കുട്ടനാടിൻ്റെ അതിജീവനം സാധിക്കുമെന്ന് തന്നെയാണ് KCV ന്യൂസിൻ്റെയും ഉറച്ച വിശ്വാസം. തീർച്ചയായും അതിന് സാധിക്കട്ടെ എന്ന് മാത്രം പറയും.